പുതിയ കെട്ടിടം പണിതിട്ടും പറവൂർ വടക്കേക്കര പോലീസ് സ്റ്റേഷന് ശാപമോക്ഷമില്ല. സ്റ്റേഷന്റെ പ്രവർത്തനം ഇപ്പോഴും ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലുള്ള പഴയ കെട്ടിടത്തിലാണ്.
വടക്കേക്കര പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും പരാതിക്കാരും ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപ് ഒന്ന് മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. കാരണം ഏതു നിമിഷവും ചുമരും മേൽക്കൂരയും ഇടിഞ്ഞ് താഴേക്ക് വീഴാം.
ഈ മുകളിലത്തെ സ്ലാബ് ഇതെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അത് പൊട്ടി തലയിൽ ഏത് നിമിഷവും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന് എല്ലാ മുറികളിലും. പേടിച്ചിട്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി ചെല്ലുന്നത്. അപ്പോൾ പോലീസുകാർ പേടിച്ചിട്ടായിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പണിത പോലീസ് സ്റ്റേഷൻ ഇടിഞ്ഞു വീഴാറായതോടെ അഞ്ചു വർഷം മുൻപ് തൊട്ടടുത്ത് മറ്റൊരു കെട്ടിടം പണി ആരംഭിച്ചു. പഴയ പോലീസ് സ്റ്റേഷന് അനുബന്ധമായാണ് പുതിയ കെട്ടിടം പണിതത്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പുതിയ കെട്ടിടത്തിന് പഞ്ചായത്ത് കെട്ടിട നമ്പർ നൽകാത്തതാണ് ഉദ്ഘാടനം വൈകാൻ കാരണം. നമ്പർ ലഭിച്ചാൽ മാത്രമേ പ്രവർത്തനം പുതിയ സ്റ്റേഷനിലേക്ക് മാറ്റാനാകൂ. എത്രയും വേഗം പുതിയ പോലീസ് സ്റ്റേഷൻ തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെയും പോലീസുകാരുടെയും ആവശ്യം. മനോരമ ന്യൂസ്, കൊച്ചി.